ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്ന വിഷയം പരിശുദ്ധ ത്രിത്വം എന്ന വിഷയത്തിൻ്റെ ഏഴാമത്തെ എപ്പിസോഡാണ്. Praise the Lord. കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതുപോലെ പിതൃകേന്ദ്രീകൃതവും പുത്രകേന്ദ്രീകൃതവും പരിശുദ്ധാത്മ കേന്ദ്രീകൃതവുമായ അവസ്ഥകളിൽ സൃഷ്ടികർമ്മവും രക്ഷണീയ കർമ്മവും വിശുദ്ധീകരണ കർമ്മവും നടത്തിയതായി നാം മനസ്സിലാക്കി. യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് യേശു പരിശുദ്ധാത്മാവിന് അന്യമായിരുന്നില്ല എന്നർത്ഥം. Praise the Lord. Hallelujah. C C C അറുന്നൂറ്റി എൺപത്തി ഒമ്പതാം ഖണ്ഡികയിൽ പറയുന്നു, പിതാവ് തൻ്റെ വചനത്തെ, ആരാണ് വചനം? യേശുവാണ് അല്ലേ? ഇപ്പോൾ പിതാവ് തൻ്റെ വചനത്തെ അഥവാ യേശുവിനെ അയക്കുമ്പോഴെല്ലാം തൻ്റെ ആത്മാവിനെ കൂടെ അയക്കുന്നു എന്ന് പറയുന്നു. Praise the Lord. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. Praise the Lord. ഇവിടെ ദുഷ്ടരായ എന്ന വാക്ക് പാപികളായ എന്ന അർത്ഥത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പോൾ പിതാവിനോട് നിരന്തരം പ്രാർത്ഥിക്കുന്നവർക്ക് യേശു പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നു എന്നർത്ഥം. കാരണം പിതാവ് പുത്രനിലും പുത്രൻ പിതാവിലും ആയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് പുത്രനാലും പിതാവിനാലും അയക്കപ്പെടുന്നു എന്നർത്ഥം. കാരണം പരിശുദ്ധാത്മാവ് പിതാവും പുത്രനും തമ്മിലുള്ള സ്നേഹമാണ്. അഥവാ പരിശുദ്ധാത്മാവ് പിതാവിൻ്റെയും പുത്രൻ്റെയും ആത്മാവാണ്. Praise the Lord. Hallelujah. C C C അറുന്നൂറ്റി തൊണ്ണൂറാം ഖണ്ഡികയിൽ പറയുന്നു, യേശുവാണ് ക്രിസ്തു അഭിഷിക്തൻ.
എന്തെന്നാൽ ആത്മാവ് അവിടുത്തെ അഭിഷേകമാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം പറയുന്നു, അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവനെ യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. Praise the Lord, hallelujah. മനുഷ്യപുത്രനായി അവതരിച്ച ദൈവപുത്രൻ്റെ പേരാണ് എന്ത്? യേശു. ക്രിസ്തു എന്നാൽ അഭിഷിക്തൻ എന്നാണ് അർത്ഥം. അതായത് പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തനായ യേശു, അവനാണ് യേശു ക്രിസ്തു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരേ സത്തയാണെന്നതിനാൽ അവർ മൂന്ന് ദൈവങ്ങളല്ല, ഒരേ ദൈവം തന്നെയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള വ്യത്യാസം അവരുടെ ബന്ധമാണ്. Praise the Lord, hallelujah. ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികൾ തമ്മിലുള്ള പരസ്പര ആശ്രിതത്വത്തെയാണ് ഈ ആശയം സ്പഷ്ടമാക്കുന്നത്. പുത്രൻ ഉള്ളതിനാലാണ് പിതാവ് പിതാവാകുന്നത്. പിതാവ് ഉള്ളതിനാലാണ് പുത്രൻ പുത്രനാകുന്നത്. പിതാവ് പുത്രന് ജന്മം നൽകുന്ന സമ്പൂർണ്ണ സ്നേഹം ഉള്ളതിനാലാണ് പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവായി ഇരിക്കുന്നത്. Praise the Lord, hallelujah. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നാം ആരെയാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്ന സംശയം വിശ്വാസികളുടെ ഇടയിൽ സാധാരണ കണ്ടുവരുന്നു എന്ന് നമുക്കറിയാം. പിതാവിനെയോ പുത്രനെയോ പരിശുദ്ധാത്മാവിനെയോ ആരെ വിളിച്ച് പ്രാർത്ഥിച്ചാലാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുക? മിശിഹായിൽ പ്രിയമുള്ളവരെ, ത്രിത്വൈക ദൈവത്തിലെ മൂന്ന് വ്യക്തികളായ പിതാവിനെയോ പുത്രനെയോ പരിശുദ്ധാത്മാവിനെയോ വിളിച്ച് പ്രാർത്ഥിച്ചാലും അവിടെ മൂന്ന് പേരും സന്നിഹിതരാണ് കേട്ടോ.
കാരണം ത്രിത്വത്തിൽ അസൂയയോ ശത്രുതയോ മാത്സര്യമോ ഇല്ല. Praise the Lord, hallelujah. പുത്രൻ്റെ സന്തോഷം പിതാവിനെ മഹത്വപ്പെടുത്തുക എന്നതാണ്. പിതാവിൻ്റെ സന്തോഷമോ പുത്രനെ മഹത്വപ്പെടുത്തുക എന്നതാണ്. ഇനി പുത്രൻ്റെ സന്തോഷം പരിശുദ്ധാത്മാവിനെ മഹത്വപ്പെടുത്തുക എന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം യേശുവിനെ എല്ലാവരും അറിയുക എന്നതാണ്. അവിടെ സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു വയ്ക്കുന്നതല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നതാണ്. Praise the Lord, hallelujah. ഒരിക്കൽ ഒരു മുസ്ലിം യുവാവ് എന്നോട് ചോദിച്ചു, നിങ്ങൾ ക്രിസ്ത്യാനികൾക്ക് എത്ര ദൈവമുണ്ട്? ഞാൻ നിസ്സംശയം മറുപടി പറഞ്ഞു, ഒരു ദൈവം. അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾക്ക് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് ദൈവങ്ങളുണ്ടല്ലോ. അതിന് മറുപടിയായി ഞാൻ അവനോട് മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചത്. നീ ഇപ്പോൾ നിൻ്റെ അപ്പന് ആരാണ്? അവൻ പറഞ്ഞു, ഞാൻ മകനാണ്. രണ്ടാമതായി ഞാൻ ചോദിച്ചു, നീ വിവാഹം കഴിഞ്ഞ് നിനക്കൊരു മകൻ ഉണ്ടാകുമ്പോൾ ആ മകനെ നീ ആരാണ്? അപ്പോൾ അവൻ പറഞ്ഞു, ആ മകനെ ഞാൻ അപ്പനായിരിക്കും. വീണ്ടും ഞാൻ അവനോട് ചോദിച്ചു, ഇപ്പോൾ നീ എത്ര വ്യക്തികളുണ്ട്? രണ്ടു പേരില്ലേ? അവൻ പറഞ്ഞു, ഇല്ല, ഒന്ന്. നീ നിൻ്റെ അപ്പന് മകനും നിൻ്റെ മകനെ അപ്പനുമാണെങ്കിൽ നീ രണ്ടു പേരല്ലേ? അവന് കാര്യം പിടികിട്ടി. ഞാൻ പറഞ്ഞു, പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹമാണ് അഥവാ സ്നേഹബന്ധമാണ് പരിശുദ്ധാത്മാവ്. ത്രിത്വത്തെ നാം ഇങ്ങനെയാണ് കാണേണ്ടത്. Praise the Lord, hallelujah. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഭൂമിയിലുള്ള ഒരു സൃഷ്ടവസ്തുവിനും ത്രിത്വത്തെ നമുക്ക് അതിൻ്റേതായ എല്ലാ അർത്ഥത്തിലും വെളിപ്പെടുത്തി തരാൻ സാധിക്കില്ല. ഞാനിവിടെ ഒന്ന് എങ്ങനെ മൂന്നാകുന്നു എന്നതിന് മാത്രം പറഞ്ഞ ഒരു ഉദാഹരണമായിട്ട് ഇത് കാണേണ്ടതാണ്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, തൃത്വം എന്നത് സത്തയിലോ സാദൃശ്യത്തിലോ ഉള്ള തൃത്വമല്ല, മറിച്ച് ബന്ധത്തിലുള്ള തൃത്വമാണ് എന്ന് നാം മുമ്പ് ഒരിക്കൽ കണ്ടതാണ്.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള വ്യത്യാസം അവരുടെ ബന്ധമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. Praise the Lord, hallelujah. C C C ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം ഖണ്ഡികയിൽ പറയുന്നു, എ ഡി നാനൂറ്റി നാൽപ്പത്തി ഏഴിൽ ലിയോ ഒന്നാമൻ മാർപ്പാപ്പ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്ന് ഔദ്യോഗികമായി പഠിപ്പിച്ചു. സി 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 ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം ഖണ്ഡികയിൽ പറയുന്നു, ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടിൽ ഫ്ലോറൻസ് സൂനഹദോസ് വിശദീകരിച്ചതിങ്ങനെയാണ്: പരിശുദ്ധാത്മാവിന് സത്തയും അസ്തിത്വവും ലഭിക്കുക ഒരേ സമയം പിതാവിൽ നിന്നും പുത്രനിൽ നിന്നുമാണ്. ഒരേ നിശ്വസനത്തിൽ നിന്ന്, ഒരേ പ്രഭവത്തിൽ നിന്നെന്ന പോലെയാണ് പരിശുദ്ധാത്മാവ് നിത്യമായി പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നത്. Praise the Lord. പിതൃത്വമൊഴികെ പിതാവിനുള്ളതെല്ലാം പുത്രനെ ജനിപ്പിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ഏകജാതനെ നൽകിയിരിക്കുന്നു. പിതാവിൽ നിന്നും നിത്യമായി ജാതനായ പുത്രനിൽ നിന്നും പിതാവിൽ നിന്നെന്ന പോലെ നിത്യമായി പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു. Praise the Lord, hallelujah. ഇവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുപോലെ നിത്യമാണ് എന്നർത്ഥം. ഹല്ലേലൂയ. പന്തക്കുസ്താ തിരുനാൾ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച എല്ലാ വർഷവും സഭ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ ഞായറാഴ്ച പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഞായറാഴ്ച അഥവാ ട്രിനിറ്റി സൺഡേ എന്നും അറിയപ്പെടുന്നു. എഫേസൂസ് ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ. ആമേൻ. മിശിഹായിൽ പ്രിയമുള്ളവരെ, മാമോദീസായിലൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ സ്നേഹക്കൂട്ടായ്മയിലേക്ക് വിളിക്കപ്പെട്ട നാം ഓരോരുത്തരും ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ നമുക്ക് ലഭിച്ച കൃപയിൽ നിലനിന്നുകൊണ്ട് നമുക്കും ദൈവരാജ്യത്തെ പ്രഘോഷിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. Praise the Lord. ശേഷം അടുത്ത എപ്പിസോഡിൽ.